ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളിയുടെ വിത്ത് പാകുന്നൊരു രീതിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കടയിൽ നിന്നും വിത്ത് വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ തക്കാളി തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഞാനൊരു തക്കാളി എടുത്തു വെച്ചു. നല്ല പഴുത്ത തക്കാളി എടുത്താൽ അത്രയും നല്ലത്. ഞാനിവിടെ അത്യാവശ്യം പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളി ഇതുപോലെ വട്ടത്തിൽ വെട്ടിയെടുക്കണം. ഇനി നമുക്കിത് പാകാനുള്ള പൊട്ടി മിക്സ് ഇതാ ഇവിടെ ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മണ്ണും തുല്യ അളവിലെടുത്ത പൊട്ടി മിക്സാണ്. അതിലോട്ട് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം മൂടുന്ന രീതിയിലൊന്ന് കുറച്ച് ചകിരിച്ചോറ് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എല്ലാ പോലെ അത് മൂടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തും മുളച്ച് വരും. ഇങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് കൈവച്ച് ഇതുപോലെ നനച്ച് കൊടുത്തൊരു ഷെയ്ഡിലോട്ട് ഇതിനെ മാറ്റി വെക്കണം. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ വിത്തും മുളച്ച് വന്നത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് തക്കാളി തൈകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.